പി ടി സിയിൽ പാവപ്പെട്ടവർക്ക് സോഫ ഉണ്ട്. ഇത്ര ദിവസമായി അഞ്ച് കൊല്ലമായിട്ട് ഈ സോഫ വെറും വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അയ്യായിരത്തി അഞ്ഞൂറ് പറയുമ്പോൾ അതിൻ്റെ ക്വാളിറ്റിയിൽ ഒരു പങ്കും വരില്ല. സംഭവം ഇതാ നോക്ക്, എങ്ങനെ കയറി കയറി ഇതിന് എങ്ങനെ കയറി കയറി ജമ്പ് ചെയ്താലും എൻ്റെ എല്ല് വേണമെങ്കിലും പൊട്ടിപ്പോകും, പക്ഷേ സോഫയിൽ ഒരു ഡാമേജ് പോലും വരില്ല. പി ടി സി എന്ന് പറയുമ്പം customise മാത്രം നമ്മൾ ചെയ്യാറുണ്ട്. മാക്സിമം നമ്മളുടെ പി ടി സിയിൽ മാക്സിമം സോഫ റേറ്റ് പറയുമ്പോൾ വെറും മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് ചെയ്ത് തരാം. നിങ്ങൾക്ക് ഏത് മരം വേണമെങ്കിൽ ഇട്ട് തരാം, തേക്കോ ഈട്ടിയോ കരുവേലമോ ഏത് വേണമെങ്കിൽ ഇട്ട് തരാം. ഗോൾഡ് വേണമെങ്കിൽ ഞാൻ ചെയ്ത് തരാം, ഗോൾഡ് വേണമെങ്കിൽ അതിലും സോഫ ചെയ്ത് തരാം. പക്ഷേ ഗോൾഡ് മാത്രമേ മേടിച്ച് കൊടുത്താൽ മതി. ഓക്കെ, നിനക്ക് ഏത് ബ്രാൻഡഡ് സോഫ വേണമെങ്കിലും അന്വേഷിച്ചിട്ട് വാ. നിനക്ക് അവിടെ രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ അഞ്ച് ലക്ഷം സോഫ പറഞ്ഞാലും മതി. ഞാൻ ആ സോഫ എൻ്റെ പി ടി സിയിൽ വെറും മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് ഞാൻ ചെയ്തു തരാം. സെയിം മെറ്റീരിയൽ സെയിം കോൺസെപ്റ്റിൽ. ഇത് പി ടി സിയുടെ സ്റ്റാർട്ടിങ് പ്രൈസ് റെക്ലൈനറാണ് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. എത്ര വലിയ ക്വാളിറ്റി വേണമെങ്കിലും കൊണ്ടുവന്ന് കൊടു, ഞാൻ നിനക്ക് ഈ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് മാനുവൽ റെക്ലൈനർ ചെയ്തു തരാം.
അതുപോലെ തന്നെ ഇതാ കാണുന്ന മോട്ടറൈസ്ഡ് റെക്ലൈനർ കേരളത്തിൽ എവിടെ വേണമെങ്കിലും വെറും പതിനേഴ് അഞ്ഞൂറിന് ഡെലിവറി ചെയ്തു തരാം.
ഇതിനെ താളോട്ട് നമുക്ക് എടുക്കണമെങ്കിൽ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ എടുക്കാം. നമുക്ക് ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ ഇങ്ങനെ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണം, ചെയ്തു തരാം. പിന്നെ നമുക്ക് ഇതിനെ മൊത്തം നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ മതി. ഒരു മിനിറ്റ്, ഇങ്ങനെ മുഴുവനും കിടക്കണമെങ്കിൽ മുഴുവൻ കയറി കിടക്കാം നമുക്ക്. ഓക്കെ, ഹാഫ് ഫോൾഡ് വേണമെങ്കിൽ ഇങ്ങനെ ഒരു ഹാഫ് ഫോൾഡ് ചെയ്യാം. നമുക്കിങ്ങനെ ആ ഒരു ഹാഫ് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ടി വി വേണമെങ്കിൽ ടി വി കാണാം. ഓക്കെ, അത് മാത്രമല്ല ഇതിൻ്റെ സ്പെഷ്യൽ കോൺസെപ്റ്റ് ഇതുണ്ടല്ലോ, ഇതിൽ നമുക്ക് സ്റ്റോറേജും കൂടെ ഉണ്ട്. കേരളത്തിൽ ഇത്രയും പ്രീമിയം ക്വാളിറ്റിയുള്ള കംഫർട്ട് സ്റ്റോറേജ് ലോഞ്ച് ആരും കൊടുക്കില്ല. കാരണം ഇത് എൻ്റെ ഓൺ പ്രോഡക്റ്റാണ്. ഇത്രയും പ്രീമിയമായിട്ടിരിക്കുന്ന ഈ സോഫയുടെ റേറ്റ് ഞാൻ തരുന്ന റേറ്റ് ഞാൻ ഒരു അഹങ്കാരത്തിൽ പറയാം, ഞാൻ തരുന്ന റേറ്റ് ഇവിടെ കേരളത്തിലല്ല, എവിടെ പോയാലും ഈ റേറ്റ് വരില്ല. ഇത് ഈവൻ സോഫ ആണ് കേട്ടോ. നമ്മൾ ഇന്ത്യയിലെ ആൾക്കാരൊക്കെ നമുക്ക് customise സോഫ തരാറുണ്ട്. അതേപോലത്തെ ഈ സാധനം തന്നെ ഇതിൻ്റെ ത്രീ സീറ്റർ, ഈ ത്രീ സീറ്റർ റേറ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്ന റേറ്റ് നല്ല ലെതറേറ്റൊക്കെ ഇട്ട് കൊടുക്കുന്ന റേറ്റ് വെറും പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ എത്തിച്ചു തരാം. ഇതോ കാണുന്ന ഈ സാധനം തന്നെ നമ്മൾ കട്ടിലിലോ അല്ലെങ്കിൽ ഇൻട്രയിലോ ഹെഡ് റെസ്റ്റിൽ ഇടുന്ന സാധനമാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഏത് കളർ വേണം നെറ്റിൽ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഏത് സൈസ് വേണം പറഞ്ഞാൽ മതി. നമ്മൾ അതിന് ശേഷം നമ്മൾ ഇതിനെ customise ചെയ്ത് തരാം. ഇതിൻ്റെ റേറ്റ് കാണുമ്പം ഇത് നമുക്ക് മിനിമം മൂവായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. പിന്നെ നിങ്ങൾ തരുന്ന മോഡലിന് ഇത്തിരി മെറ്റീരിയൽ യൂസേജ് പൊറുത്ത് ഇത്തിരി റേറ്റ് ഡിഫറെൻറ്റ് വരും, അത്രയേ ഉള്ളൂ. ഇത് ഏത് കളർ ഏത് വേണമെങ്കിലും നമ്മൾ പി ടി സിനെ കോൺടാക്ട് ചെയ്താൽ മതി. കേരളത്തിൽ ഏറ്റവും വലിയ ആൾക്കാർ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, പി ടി സിയിൽ ഏത് മരമാണ് സോഫ യൂസ് ചെയ്യുന്നതെന്ന്. മറ്റാൾക്കാരൊക്കെ മാ പല അങ്ങനെയൊക്കെ ഇടും, അതൊക്കെ ഉളുത്ത് പോകും കേട്ടാ. പക്ഷെ നമ്മളുടെ പി ടി സിൻ്റെ മരം മറ്റേ മലേഷ്യൻ വേങ്ങ അല്ലെങ്കിൽ മലേഷ്യൻ മഹാഗണി അല്ലെങ്കിൽ തേക്ക് വേണമെങ്കിൽ തേക്കും ഇട്ട് തരാം. ഇത് രണ്ടായിരം രൂപ മാത്രം എക്സ്ട്രാ കൊടുത്താൽ മതി. നിങ്ങൾക്ക് സോഫയിൽ ഞാൻ തേക്ക് മരം വേണമെങ്കിൽ ഇട്ട് തരാം. നമ്മൾ ഏത് മരം എടുത്താലും അതിനെ ആദ്യം ഇങ്ങനെ നമുക്ക് കെമിക്കലിൽ ട്രീറ്റ് ചെയ്യണം. ഉണങ്ങിയ മരം തന്നെ. ഓക്കെ, അതുകൊണ്ട് മിനിമം ഒരു രണ്ട് അവേഴ്സെങ്കിലും ഇത് ചെയ്യണം. ഇങ്ങനെ ഇടുമ്പം നമുക്ക് ഇൻസെക്റ്റോ പിന്നെ ഉളുക്കുന്ന പ്രോബ്ലമോ ഒന്നും വരില്ല. അതുകൊണ്ടാണ് പി ടി സിയിൽ മരത്തിന് മാത്രം ലൈഫ് ടൈം ഗ്യാരണ്ടി ഉണ്ട്.
മിക്കവാറും സോഫ മാനുഫാക്ചറർ ഇടുന്ന ഫോം ഈ പി യു ഫോമാണ് സീറ്റിൽ ഇടുന്നത്. ഈ ഫോം സീറ്റിൽ ഇടാൻ പാടില്ല. സംഭവം പറയുമ്പം ഇത് പി യു മെറ്റൽ ഇടുന്ന സോ ഫോമാണ്. ഈ ഫോം ഇങ്ങനെ അമിങ്ങി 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 കുലി വീഴും കേട്ടോ. പക്ഷേ ഈ ഫോമിന് ശേഷം നമ്മളിടുന്ന ഫോം ഇതാ ഇതാ ഉണ്ടല്ലേ, സൂപ്പർ സോഫ്റ്റ് ഫോം. പി ഫോമിനെ കാട്ടിലും ഈ ഫോമിൻ്റെ റേറ്റ് എങ്ങനെ നോക്കിയാലും മൂന്ന് മടങ്ങ് റേറ്റ് കൂടുതൽ. ഇത് എന്ത് ചെയ്താലും റിട്ടേൺ സെയിം പൊസിഷനിലേക്ക് വരും കേട്ടോ. ഈ ഫോമിന് നമ്മൾ സീറ്റിലിടും, ഇത് ഇതുപോലത്തെ പി യു ഫോമിനെ നമ്മൾ ബാക്കിലിടും. ഇത് മാത്രം സോഫ്റ്റ് ഫോം മാത്രം ഇടില്ല, അതിൻ്റെ താഴോട്ട് ഇതുപോലത്തെ പാക്കറ്റഡ് സ്പ്രിങ് ഇടും. ഇത് ഒരു സീറ്റിൽ മാത്രം തന്നെ നാൽപ്പത്തി ഒമ്പത് സ്പ്രിങ് ഉണ്ട്. ഈ സ്പ്രിങ്ങിനെ എടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ രണ്ട് ലെയർ സൂപ്പർ സോഫ്റ്റ് ഇടും. ഇട്ട് ഇങ്ങനെ കിടന്നാലും ഒന്നും ആവില്ല കണ്ടാ. ഇതേപോലത്തെ നല്ല ഒരു ജമ്മിയുണ്ട്. ഇതാണ് നമ്മൾ സീറ്റിൽ അഞ്ച് കൊല്ലമോ ഏഴ് കൊല്ലമോ നമ്മൾ തരുന്ന വാറണ്ടി ഉണ്ട്. ഇപ്പോൾ ഇവിടെ കിടക്കുമ്പോൾ ഇതാണ് ഫോമിങ് ചെയ്യുന്ന മെത്തേഡ്. ഞാൻ പറഞ്ഞ നേരത്തെ ഇതിൻ്റെ അകത്ത് പാക്കറ്റ് സ്പ്രിങ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇട്ടാൽ മാത്രം തന്നെ ഇതിൽ ഇത്രയും നല്ല ഒരു വലിയ ജമ്പിങ് കിട്ടും. എങ്ങനെ ചെയ്താലും അതിൽ ഒരു കുഴപ്പമില്ല കണ്ടാ. നമ്മൾ കാണിക്കുന്ന സാധനം തന്നെ ഇതിന് നമ്മൾ ഇടാറുണ്ട്. ഇതൊക്കെ സോഫയിൽ നിന്ന് വരുന്ന വേസ്റ്റാണ് ഫോമൊക്കെ. ഇതൊക്കെ ഇതുപോലെ ചപ്പ് ചവറൊക്കെ ഇട്ടാണ് മറ്റവർ സോഫ റെഡിയാക്കാറുണ്ട്. പക്ഷേ നമ്മളുടെ കമ്പനിയിൽ ഈ ഇതൊക്കെ വെളിയിൽ തന്നെ പോണത്, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാറേ ഇല്ല. ഇവിടെ തന്നെ നമ്മൾക്ക് സോഫയുടെ ക്ലാത്ത് ഒക്കെ കട്ട് ചെയ്യാറുണ്ട്. സംഭവം പറയുമ്പം ശരിക്കും കടക്കാർ റെക്സിൻ ഇടും, പിന്നെ മോശി ജൂട്ടൊക്കെ ഇടും. അതൊക്കെ റേറ്റ് വെറും നൂറ് രൂപ തന്നെ പെർ മീറ്റർ. പക്ഷേ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റമ്പത് രൂപ. ഇത് എന്തിനാ ഇത്ര റേറ്റ് ഞാൻ പറയാം. ഇത് പറയുമ്പോൾ ഡസ്റ്റ് ഫ്രീ ക്ലാത്താണ് ഇത്. ഇതോ ഈ ക്ലാത്തിൽ മുകളിൽ ഒരു കളർ കാണും, പിന്നെ ബാക്കിൽ ഒരു കളർ കാണും. ഈ ഈ ഡസ്റ്റ് ഫ്രീയിൽ എത്ര വേണമെങ്കിലും ഇങ്ങോട്ട് വാ, ഇട്. ഇതൊക്കെ കണ്ട, ഇതൊക്കെ മണ്ണ് ഇട് ഇട് ഇട്, അങ്ങനെ ഇട്ടോ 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 കണ്ടാ നിന്റെ വാ വാ മണ്ണ് ഇട്ടോ ഇട്ടോ. ആ കണ്ട, ഇതേപോലെ ഇതൊക്കെ മണ്ണ് കണ്ട, ഇതൊക്കെ നല്ല മണ്ണ്. ഈ മണ്ണിനെ ഇത്ര കണ്ട, ഇതിൽ വന്ന് ഡസ്റ്റ് ഇല്ല, ഈ ഡസ്റ്റ് ഉണ്ടല്ലോ. ഇപ്പൊ നോക്കിക്കോ, ഞാൻ ഒരു ചെറിയ മാജിക് ചെയ്തരാം. കണ്ടാ, അത്ര തന്നെ ഉള്ളൂ. ഈ മണ്ണിട്ട സംഭവമേ ഇല്ല. കണ്ട, ഇതിൽ എന്തെങ്കിലും ഒരു ഒരു ചെറിയ അഴുക്കുണ്ടാ, ഒരു അഴുക്കയിൽ വരില്ല. ഇങ്ങനെ തട്ടിയാൽ മതി, ഇതൊക്കെ പോകും. ഇത് മാത്രമല്ല, ഇതൊരു വാട്ടർ റെസിസ്റ്റന്റ് ക്ലാത്താണ് കേട്ടാ. സംഭവം പറയുമ്പോൾ ഇതാ കുടിക്കണ വെള്ളം ഇതോ നോക്ക്, ഇതിൽ ഇങ്ങനെ വാട്ടർ ഒളിച്ചു തരാം, ഇങ്ങനെ ഒളിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതിൽ ഇത്ര വെള്ളം കണ്ട, ഇത്ര വെള്ളം ഉണ്ട് കണ്ട. പക്ഷേ ഈ ഭാഗത്തിൽ വെള്ളം അത്രയും വരില്ല. ഈ ക്ലാത്തിൽ തന്നെ ഈ വെള്ളം സ്പ്രെഡാവും. പക്ഷേ ഈ വെള്ളം ഇതിൻ്റെ ഇത് കണ്ട, ഇത്രയും വെള്ളമുണ്ട് കണ്ട, ഇത്രയും വെള്ളമുണ്ട്, ഇത്രയും വെള്ളം, ഇത്രയും വെള്ളം, ഇത്രയും വെള്ളമുണ്ട്. പക്ഷേ ഈ വെള്ളം ഇവിടെ വരില്ല. ഇത് ബാക്കിൽ ഡബിൾ കോട്ടിംഗ് ആണ് കേട്ടോ. മുകളിൽ കളർ കോട്ടിംഗ് ഉണ്ട്, പിന്നെ ബാക്കിൽ ഫൈബർ കോട്ടിംഗ് ക്ലാത്ത്.
ഇതാണ് ഈ ഫൈവ്.
ഇതിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലാണ്. ഇതാണ് വലിയ വലിയ ഷോറൂമൊക്കെ ഇട്ട് നല്ല റേറ്റൊക്കെ അടിച്ച് കൊടുക്കുന്നവരുണ്ട്. ഫോമിലും സോഫയിലും നല്ല ലൈഫ് വരും. അതുകൊണ്ടാണ് ഈ ക്ലാത്തിന് നമ്മൾ തന്നെ വാറണ്ടി അഞ്ച് വർഷം. ഇതിൻ്റെ ജി എസ് എം പറയുമ്പം അഞ്ഞൂറ്റി ഇരുപത് ജി എസ് എം ഇതാ കാണുന്നില്ലേ, ഇതാണ് നമ്മൾ ക്ലാത്ത് സെക്ഷൻ. ഇതിൽ ശരിക്കും റോളുകളുണ്ട്.
ഇതോ നേരത്തെ പറഞ്ഞല്ലേ, ഇതൊക്കെ കടയിൽ യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇതിൻ്റെ പേര് മോശി ക്ലാത്ത് എന്ന് പറയും. ഇതിൻ്റെ മീറ്റർ വെറും നൂറ് രൂപ അത്രയേ ഉള്ളൂ. ഇത് വ- വെള്ളമൊക്കെ അകത്ത് പോകും, പിന്നെ ഡസ്റ്റൊക്കെ വരും, കറ കൊണ്ടാൽ പോയില്ല. അതുമാത്രമല്ല, ഇത് റെക്സിൻ പറയും. ഇതാണ് മറ്റേ വെടിപ്പ് പറഞ്ഞ സാധനം. ഇങ്ങനെ ചെയ്താൽ മതി, അതൊക്കെ വെടിപ്പൊക്കെ വരും. ഈ സാധനവും കടയിൽ ഇടാറുണ്ട്. ഇതിൻ്റെ റേറ്റ് പറയുമ്പോൾ നൂറ്റി പത്ത് രൂപ തൊട്ടുണ്ട്. പക്ഷേ നമ്മളുടെ പി ടി സിയിൽ നമ്മളിടുന്ന സാധനം ഡസ്റ്റ് ഫ്രീ ക്ലാത്ത്, അത് കാണിച്ച് കൊടുത്തല്ലേ, ഡസ്റ്റ് ഫ്രീ വാട്ടർ റെസിസ്റ്റന്റ്, അതാണ് മൊത്തം ഇടുന്നുണ്ട്. ഇതൊക്കെ ഡബിൾ ലെയറാണ്. ഇത് മുകളിൽ ഒരു ക്ലാത്ത് ലെവൽ കാണും, പിന്നീട് കണ്ടുമ്പോൾ ഇത് ബാക്കിൽ മറ്റേ ഫൈബർ ലെയർ കാണും. ഇത് എല്ലാ ക്ലാത്തും അങ്ങനെ തന്നെ ഉള്ളൂ. ശരി, ശരിക്കും കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അതിന് നമുക്ക് customise ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എത്തിച്ചേക്കാം. സംഭവം കണ്ട, ഇത് കാണുമ്പോൾ ഇതിൽ മിനിമം ഒരു അമ്പത് റോളുണ്ട്. ഞാൻ ഒരു റോൾ മേടിക്കുമ്പോൾ അതിൻ്റെ റേറ്റ് കൂടുതൽ വരും. പക്ഷേ ഞാൻ ഡയറക്റ്റ് മാനുഫാക്ചർ ഡയറക്റ്റ് ഇതൊക്കെ ഉற்பത്തി ചെയ്യില്ല. അവിടെ നിന്ന് ഞാൻ ശരിക്കും സ്റ്റോക്ക് എടുത്ത് ഞാൻ തന്നെ ചെയ്ത്, എനിക്ക് എൻ്റെ എനിക്ക് വലിയ ഷോറൂമും ഇല്ല, എനിക്ക് വലിയ ഡീലറില്ല, മാനു ഇത് മറ്റേ സൂപ്പർ സ്റ്റോക്കിസ്റ്റ് അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല. ടി സിക്ക് ഇന്ത്യ മുഴുവൻ ഷോറൂം വയ്ക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് തമിഴ്നാട്ടിൽ ഇവിടെ ഉണ്ട്, ആൻഡ് കേരളത്തിലുണ്ട്. ഞാൻ എല്ലാവർക്കും കൊച്ചിയിലോ കൊല്ലത്തിലോ അവിടെ വിളിച്ചാൽ അവിടെ മെയിൻ സ്ഥലത്ത് വരെ എൻ്റെ ഡെലിവറി എത്തിച്ചേക്കും. ആ, അവിടെ കൊല്ലത്തിൽ മെയിൻ വരെ എനിക്ക് ഞാൻ തന്നെ പാക്കിംഗ് ചാർജ് കൊടുക്കും, ഞാൻ തന്നെ ലോഡിങ് ചാർജ് കൊടുക്കും, പിന്നെ ഞാൻ തന്നെ ഇവിടെ നിന്ന് അതുവരെ കൊണ്ടുവന്ന് കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. പക്ഷേ അവിടെ നിന്ന് എത്ര ഡിസ്റ്റൻസ് നമുക്ക് അറിയാൻ പറ്റില്ല, അവിടെ റിമോട്ട് ഏരിയ ഒക്കെ. അപ്പോൾ അതിന് മാത്രം കസ്റ്റമർ ഇത്തിരി പൈസ കൊടുക്കും. എന്ത് പറയുമെങ്കിൽ ട്രിവാൻഡ്രത്തിൽ ഓർഡർ കൊടുത്താൽ ഇരുപതായിരക്ക് മുകളിൽ സോഫ മേടിക്കുമ്പം ട്രിവാൻഡ്രത്തിൽ ഞാൻ ഹോം ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്ത് തരാം.
അതുപോലെ
നമ്മൾ കൊടുക്കുക free delivery തന്നെ. പക്ഷേ ഇവിടെ നിന്ന് പാക്കിംഗ് ചെയ്ത് പിന്നെ അതിനെ കൊണ്ടിട്ട് ഏഹ്, കൊല്ലത്തിലോ കോഴിക്കോടിലോ എവിടെ വേണമെങ്കിൽ ആ മെയിൻ ടൗൺ വരെ നമ്മൾ കൊണ്ടുവന്ന് തരാം.
അതായത്
ഞാൻ ഒരു ഏഴ് വർഷം തൊട്ട്, ഏഴ് ഏഴല്ല പത്ത് വർഷമായിട്ട് ഇവിടെ ഓൺലൈനിൽ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല സക്സസ് ആണതുകൊണ്ട് ശരിക്കും ഓർഡർ എനിക്ക് കേരളത്തിൽ നിന്ന് വന്നുണ്ട്. അതിനുവേണ്ടി കേരള മലയാളികൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ഞാൻ കേരളത്തിൽ പ്രിയോറിറ്റി ചെയ്തിട്ടുണ്ട്. അത് ഇ- ഇവിടെ എങ്ങനെ നമ്മൾ ക്വാളിറ്റി ഇത്ര ദിവസം സക്സസ് ചെയ്തോ അതുപോലെ തന്നെ കേരളത്തിലും ഇനിയുള്ള കാലങ്ങളിലും മുഴുവനും നമ്മൾ പക്കായിട്ട് ഈ സെയിം ക്വാളിറ്റി ചെയ്ത് കൊടുക്കും.